നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. Bigg Boss Malayalam season 6 സംഭവ ബഹുലവും രസകരവുമായ മുഹൂർത്തങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഇതിനോടകം പലരും ബിഗ് ബോസ് വീടിന് പുറത്തു പോയപ്പോൾ 6 വൈൽഡ് കാർഡുകളും ഷോയിൽ എത്തിക്കഴിഞ്ഞു. ഇപ്പോഴത്തെ ഷോയിൽ അടുത്ത പ്രശ്നം ഉടലെടുത്തിരിക്കുകയാണ്. ജിന്റോയും ശരണ്യയും തമ്മിലുള്ള വാക്ക് തർക്കമാണ് കാരണം. ശരണ്യയുടെ വസ്ത്രധാരണത്തെ ചൊല്ലിയാണ് തർക്കം. എന്റെ ഡ്രസ്സിംഗ് എന്താ കുഴപ്പമെന്നാണ് ജിന്റോയ്ക്കെതിരെ ശരണ്യ ചോദിക്കുന്നത്.
ഷോ തുടങ്ങി പകുതിയായപ്പോഴേക്കും പ്രേക്ഷക ശ്രദ്ധ നേടിയ മത്സരാർത്ഥികളിൽ ഒരാളാണ് ജിന്റോ. സെലിബ്രിറ്റി ട്രെയിനർ എന്ന ലേബലിൽ ബിഗ് ബോസിലെത്തിയ ജിന്റോയ്ക്കെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് ശരണ്യ. ഇന്നത്തെ എപ്പിസോഡ് പ്രൊമോയിലാണ് കലുഷിതമായ രംഗങ്ങൾ നടക്കുന്നതായി കാണിക്കുന്നത്. ശരണ്യയുടെ വസ്ത്രധാരണത്തെ ചൊല്ലിയാണ് തർക്കം. എന്റെ ഡ്രസ്സിന് എന്താ പ്രശ്നമെന്ന് ചോദിച്ചാണ് ജിന്റോയ്ക്കെതിരെ ശരണ്യ രംഗത്തെത്തിയത്. നിങ്ങൾക്ക് തോന്നിയത് പറയാനല്ല ഞാൻ ഡ്രസ്സ് ഇടുന്നത് എന്റെ കംഫർട്ടബിളാണെന്ന് ശരണ്യ പറയുന്നുണ്ട്. സ്ത്രീകളും കുട്ടികളും കാണുന്ന ഷോയാണിതെന്നാണ് ജിന്റോ നൽകുന്ന മറുപടി. ഇതിനിടെ മറ്റു മത്സരാർത്ഥികളും സംഭവത്തിൽ ഇടപെടുന്നത് പ്രൊമോയിൽ കാണാം. എന്റെ കുടുംബത്തിനോ എന്റെ കെട്ടിയോനോ ഇല്ലാത്ത ടെൻഷൻ ജിന്റോ എന്ന മത്സരാർത്ഥിക്ക് വേണ്ട എന്ന് ശരണ്യ പറയുന്നുമുണ്ട്. ഇനി വസ്ത്രത്തെ ചൊല്ലി എന്താണ് സംഭവിച്ചതെന്നറിയാൻ എപ്പിസോഡിനായി കാത്തിരിക്കേണ്ടി വരും. അതേസമയം കൂട്ടത്തോടെയുള്ള ആക്രമണത്തിൽ ജിന്റോ പിടിച്ചു നിൽക്കുമോ ഇല്ലയോ എന്നാണ് പ്രേക്ഷകർ കമന്റുകളായി രേഖപ്പെടുത്തുന്നത്. അതേസമയം മാർച്ച് 10-നാണ് Bigg Boss Malayalam season 6 ആരംഭിച്ചത്. ഇന്നാകുമ്പോഴേക്കും ഷോ തുടങ്ങി ഒരു മാസം തികയുകയാണ്. ഇനി വെറും 2 മാസമാണ് ബാക്കിയുള്ളത്. നിലവിലുള്ള മത്സരാർത്ഥികൾ ആരെല്ലാം അവസാനം വരെ നിൽക്കും, ആരൊക്കെ പുറത്തു പോകുമെന്നത് കാത്തിരുന്നു തന്നെ കാണേണ്ടിയിരിക്കുന്നു.